കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമ്മളിന്ന് പുതിയൊരു കഥയിലേക്ക് കടക്കുകയല്ലേ. വേഷപ്രച്ഛന്നായി ഉജ്ജയിനിയിലേക്ക് പോകാമെന്നാണ് അവർ തീരുമാനിച്ചത്. മൃഗാംഗദത്തൻ അങ്ങനെ തീരുമാനിച്ചു. മൃഗാംഗദത്തൻ ഒരു ശിവഭിക്ഷുവായി വേഷം മാറാനാണ് ആലോചിച്ചത്. അതിനുള്ള വസ്തുക്കളൊക്കെ അവർ സംഘടിപ്പിച്ചു വെച്ചു. എന്നാൽ മൃഗാംഗദത്തന്റെ പിതാവായ അമരദത്ത രാജാവ് മുഖ്യമന്ത്രി മുഖേന ഈ രഹസ്യ നീക്കത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് രാജപുത്രനോട് അല്പം നീരസമുണ്ടായിരുന്നു. ഉണ്ടോ കള്ളൻ. ആയിടക്ക് അമരദത്ത രാജാവിന് വിഷൂചിക പിടിപെട്ടു. ഈ തക്കത്തിന് മുഖ്യമന്ത്രി രാജാവിനെ സമീപിച്ച് മൃഗാംഗദത്തൻ തന്റെ മന്ത്രിയായ ഭീമപരാക്രമന്റെ വീട്ടിലിരുന്ന് മറ്റു മന്ത്രിമാരെ ചേർന്നെന്തോ ആഭിചാരക്രിയകൾ നടത്തുന്നു എന്ന് കളവ് പറഞ്ഞു. രാജാവ് മാമ മാരക രോഗം പിടിപെട്ട് വേഗം മരിക്കാനും തനിക്ക് രാജ്യം നേടാനുമുള്ള ദുരാഗ്രഹമാണ് അതിന്റെ പിന്നിലെന്നുമൊക്കെ ധരിപ്പിച്ചു. കള്ളമന്ത്രി കൊല്ലണം. ഇതിന്റെ നിജസ്ഥിതി അറിയാൻ രാജാവ് ഭടന്മാരെ അയച്ച് ഭീമപരാക്രമന്റെ വീട് പരിശോധിച്ചപ്പോൾ വേഷപ്രച്ഛന്നരാകാൻ വേണ്ടി അവർ കരുതി വെച്ച കൃത്രിമ താടി, മുടി, തലയോട് തുടങ്ങിയവയൊക്കെ കാണുകയും ചെയ്തു. അതൊക്കെ മന്ത്രവാദത്തിനുള്ള ഉപകരണങ്ങളായി രാജാവ് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച മകനെയും അവന്റെ മന്ത്രിമാരെയും രാജാവ് ഉടനെ നാടുകടത്തി. നാടുകടത്തപ്പെട്ടത് ഉപകാരമായി കരുതിയ മൃഗാംഗദത്തനും മന്ത്രിമാരും അദ്ദേഹത്തിന്റെ സുഹൃത്തും ആശ്രിതനുമായ ശക്തിരക്ഷിതൻ എന്ന കിരാത രാജാവിന്റെ അടുത്തേക്കാണ് പോയത്. സന്ധ്യയോടെ അവർ ഒരു വനമധ്യത്തിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു ഉണങ്ങിയ വൃക്ഷം മാത്രമേ കണ്ടുള്ളൂ. ചെറിയൊരു കുളത്തിൽ അല്പം വെള്ളവും ഉണ്ടായിരുന്നു. അതിലിറ അതിലിറങ്ങി എല്ലാവരും കാലുമുഖമൊക്കെ കഴുകി സന്ധ്യാപ്രാർത്ഥന നമ്മളെന്ന മാതിരിയല്ല, ഏത് സ്ഥലത്തെത്തിയാലും ഇന്നത്തെ മുസ്ലിംസിന്റെ മാതിരിയാണ്. എവിടെ എത്തിയാലും അവര് ആ ത്രിസന്ധ്യ മൂന്ന് നേരത്തെ സന്ധ്യക്കില്ല വന്ദനമൊന്നും അവർ മുടക്കൂല. അത് നടത്തിയ ശേഷം അവരെല്ലാവരും ആ വൃക്ഷച്ചുവട്ടിൽ തന്നെ കിടന്നുറങ്ങി. അർദ്ധരാത്രിയായപ്പോൾ ചന്ദ്രൻ ഉദിച്ചുയർന്നു. ആ വൃക്ഷം പെട്ടെന്ന് തളിർത്ത് പൂത്ത് കായ്ക്കുകയും അവയെല്ലാം വിശിഷ്ടങ്ങളായ മധുര ഫലങ്ങളാൽ ഫലങ്ങളായി മാറുകയും ചെയ്തു. അടുത്തെന്തോ വീഴുന്ന ശബ്ദം കേട്ട് കണ്ണു തുറന്ന മൃഗാംഗദത്തൻ ആ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടോ. ഉടനെ അദ്ദേഹം കൂട്ടുകാരെ വിളിച്ചുണർത്തി. എല്ലാവരും എല്ലാവരും ആ പഴങ്ങൾ വയറ് നിറയെ കഴിച്ചു. അപ്പോൾ മറ്റൊരു അത്ഭുതം, ആ വൃക്ഷം ഒരു ബ്രാഹ്മണകുമാരനായി മാറി. ഇത് കണ്ട് അത്ഭുതപ്പെട്ടു നിന്ന രാജകുമാരനോട് ബ്രാഹ്മണകുമാരൻ തന്റെ കഥ പറയാൻ തുടങ്ങി.
ഇങ്ങനെയൊക്കെയാണ് കഥ. കഥയിൽ ചോദ്യം ഉണ്ടോന്ന് വെച്ചാൽ ഇല്ല. അയോധ്യയിലെ ദമധി എന്ന ബ്രാഹ്മണരെ പുത്രനായ ശ്രുതധിയാണ് ഞാൻ. ഒരിക്കൽ ഞങ്ങളുടെ ഗ്രാമത്തിൽ വലിയ ക്ഷാമമുണ്ടായി. അതിൻ്റെ ഫലമായി എൻ്റെ അമ്മ മരിച്ചു. ഞാനും അച്ഛനും നാട് വിട്ട് അലഞ്ഞു തിരിഞ്ഞ് ഇവിടെ എത്തി. ഒരു സന്യാസി അച്ഛൻ അഞ്ച് പഴങ്ങൾ കൊടുത്തു. അതിൽ മൂന്നെണ്ണം എനിക്ക് തന്നിട്ട് രണ്ടെണ്ണം തനിക്കും മാറ്റിവെച്ച ശേഷം അച്ഛൻ ഈ കുളത്തിൽ കുളിക്കാനിറങ്ങി. ആ തക്കത്തിന് അഞ്ച് പഴവും തിന്നിട്ട് ഞാൻ കണ്ണുമടച്ചു കിടന്നു കേട്ടോ, കള്ളൻ. കുളി കഴിഞ്ഞു വന്ന അച്ഛന് കാര്യം മനസ്സിലായി. അദ്ദേഹം എന്നെ നീ ഒരു ഉണക്ക മരമായി പോകട്ടെ എന്ന് ശപിച്ചു. ചന്ദ്രികയുള്ള രാത്രികളിൽ തളിർക്കാനും പൂക്കാനും ഫലങ്ങൾ പൊഴിക്കാനും നിനക്ക് കഴിയും. അങ്ങനെ പൊഴിയുന്ന പഴങ്ങൾ ആരെങ്കിലും ഭുജിച്ച് തൃപ്തി അടയുകയാണെങ്കിൽ നിനക്ക് ശാപമോക്ഷം ലഭിക്കും മകനേന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നത് സത്യമായിരിക്കുന്നു. എനിക്ക് പഴയ രൂപം തിരിച്ചു കിട്ടിയല്ലോ, സന്തോഷമായി. ഇത്രയും പറഞ്ഞിട്ട് അയാൾ തൻ്റെ അതിഥികളുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ മൃഗാംഗദത്തൻ പറയുകയാണ്, തങ്ങളുടെ യാത്രോദ്ദേശം ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ കൂടെ സംഘത്തിൽ ചേർക്കണേ എന്ന് അദ്ദേഹം അപേക്ഷിച്ചു. ഹരിബ്രാഹ്മണകുമാരൻ രാജകുമാരനത് സമ്മതിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ അവരെല്ലാവരും കൂടി യാത്ര തുടർന്നു. ഒടുവിൽ അവർ കിരാതദേശത്തെത്തിച്ചേർന്നു. കിരാത രാജാവ് ശക്തിരക്ഷിതൻ അവരെ സ്നേഹാദരങ്ങളോടെ സ്വീകരിച്ച് സൽക്കരിച്ചു. മൃഗാംഗദത്തൻ സന്തുഷ്ടനായി. തന്റെ യാത്രാലക്ഷ്യം വെളിപ്പെടുത്തിയിട്ട് വേണ്ട സമയത്ത് സഹായിക്കണേ എന്നറിയിച്ച് വീണ്ടും യാത്ര തുടർന്നു. യാത്രക്കിടെ മറ്റൊരു വനപ്രദേശത്ത് വെച്ചവർ ഒരു മഹർഷിയെ കണ്ടുമുട്ടി. ആരാണങ്ങ്? എന്ന മൃഗാംഗദത്തന്റെ ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു, നാനാവിധമായ മന്ത്രങ്ങളും അഭ്യസിച്ചിട്ടുള്ള അത്ഭുത ശക്തികളുള്ള ശുദ്ധകീർത്തി എന്ന ഗുരുവിന്റെ ശിഷ്യനാണ് ഞാൻ. ഒരിക്കലൊരു രാജകുമാരനോട് സിദ്ധൌഷധികൾ വളരുന്ന സ്ഥലത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ വിന്ധ്യാരണ്യത്തിന്റെ അടിഭാഗത്ത് ഒരു ശിംശപാവൃക്ഷമുണ്ടെന്നും അത് ദിവ്യനായ ഒരു നാഗരാജാവിന്റെ ആവാസ സ്ഥലമാണെന്നും മനസ്സിലാക്കി. ആ നാഗത്തിന്റെ പക്കൽ അത്ഭുത ശക്തിയുള്ളൊരു വാളുണ്ട്. അത് കരസ്ഥമാക്കുന്നവൻ സിദ്ധന്മാരുടെ നേതാവാകും. പക്ഷെ അത് കരസ്ഥമാക്കാൻ മന്ത്രശക്തി മാത്രം പോരാട്ടോ, കായിക ബലവും കൂടി വേണം. അപ്രകാരം എന്നെ കായികമായി സഹായിക്കാൻ ആരെങ്കിലും വരുമോ എന്ന് പാർത്തു പാർത്ത് കഴിയുകയായിരുന്നു ഞാൻ ഇതുവരെ. ഇത് കേട്ട് താനും തന്റെ സഹചരന്മാരും മഹർഷിയെ സഹായിക്കാമെന്ന് മൃഗാംഗദത്തനേറ്റു. ഇത് കേട്ട് സന്തോഷിച്ച സന്യാസി ഉടനെ അവരെയും കൂട്ടി ശിംശപാവൃക്ഷത്തിന്റെ അടുത്തെത്തി. മന്ത്രപ്രയോഗങ്ങൾ നടത്തിയ ശേഷം മൃഗാംഗദത്തൻ തുടങ്ങി ഓരോരുത്തരെയും പല ഭാഗങ്ങളായി കാവൽ നിർത്തി. ചുഴലിക്കാറ്റ്, വർഷപാതം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങളെ വരെ മന്ത്രശക്തിയാൽ ബന്ധിച്ചു നിർത്തിയ ശേഷം സന്യാസി അവിടെ ഇരുന്ന് ഹോമം തുടങ്ങി. ആ സമയത്തുണ്ടല്ലോ, പറഞ്ഞാ വിശ്വസിക്കൂല, അതിസുന്ദരിയായ ഒരു തരുണി ആ വൃക്ഷത്തിൽ നിന്നും ഇറങ്ങി താപസൻ സമീപിച്ചു. ആരെയും മോഹിപ്പിക്കുന്ന തരുണിയുടെ കാൽച്ചിലങ്കയുടെ നാദം കേട്ട് താപസൻ കണ്ണു തുറന്നു നോക്കി. അവളെ കണ്ടതും അയാളുടെ മനോനിയന്ത്രണം നഷ്ടമായി. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ.
അതോടെ മന്ത്രശക്തിയും ക്ഷയിച്ചു. ഈ സമയം ഒരു ഭീകരനായ നാഗരാജൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ ഉഗ്രരൂപി ഒരു നോക്ക് കണ്ടപ്പോൾ തന്നെ താപസൻ ഹൃദയം പൊട്ടി അവിടെ മരിച്ചു വീഴുകയും ചെയ്തു. എന്നാൽ കാവൽ നിന്നിരുന്ന മൃഗാംഗദത്തനും മന്ത്രിമാരും കൂസലിനെ നിൽക്കുന്നത് കണ്ട് ആ സർപ്പം പറഞ്ഞു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് ഇടപെടുന്നത്? അതിന്റെ ശിക്ഷയെ നിങ്ങൾ കുറെ കാലത്തേക്ക് പിരിഞ്ഞു പോകാൻ ഇടവരട്ടെ. തുടർന്ന് ആ നാഗം അപ്രത്യക്ഷനാവുകയും ചെയ്തു. പെട്ടെന്ന് അവിടെ ഇരുട്ടായി. അവർക്ക് കാഴ്ചയും കേൾവി ശക്തിയും നഷ്ടപ്പെട്ടു. തപ്പിയും തടഞ്ഞും അവർ വ്യത്യസ്ത മാർഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. അങ്ങനെ ഏകനായി തീർന്ന മൃഗാംഗദത്തൻ തന്റെ സുഹൃത്തുക്കളെ തേടി യാത്ര തുടർന്നു. അപ്പോഴേക്ക് കാഴ്ചയും കേൾവിയും പഴയപടിയാവുകയും ചെയ്തു. കുറേ ദിവസം അലഞ്ഞപ്പോൾ ബ്രാഹ്മണകുമാരനായ ശ്രുതധിയെ കണ്ടുമുട്ടി. തനിക്കും ഇതുവരെ മറ്റുള്ളവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും അവരെല്ലാവരും ഉജ്ജയിനിൽ എത്തിയിട്ടുണ്ടാവാമെന്നും നമുക്കും അങ്ങോട്ട് പോകാമെന്നും ശ്രുതധി പറഞ്ഞതിന് കേട്ട് രാജകുമാരൻ അയാളോടൊപ്പം ഉജ്ജയിനിലേക്ക് തിരിച്ചു. ആ യാത്രക്കിടയിൽ മന്ത്രിമാരിലൊരുവനായ വിമലബുദ്ധിയെ അവർ കണ്ടുമുട്ടി. മറ്റുള്ളവരെ ആരെയും തനിക്കും കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും എങ്കിലും അധികം താമസിയാതെ എല്ലാവരും തമ്മിൽ കണ്ടുമുട്ടുമെന്നും രാജകുമാരന്റെ ഉദ്ദിഷ്ടം സാധിക്കുമെന്നും വിമലബുദ്ധി പറഞ്ഞു. അതിന് ഉപോത്ബലകമായി ഇത്രയും കൂടി അയാൾ പറഞ്ഞു ഒരു കഥ. നാഗശാപത്താൽ നാം വേർപിരിഞ്ഞതിന് ശേഷം ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ബ്രഹ്മദണ്ഡി എന്ന സന്യാസിയുടെ ആശ്രമത്തിലെത്തി. അദ്ദേഹം എനിക്ക് ഫലമൂലാദികൾ നൽകുകയുണ്ടായി. കുറേ സമയം അവിടെ വിശ്രമിച്ച ശേഷം പുറത്തിറങ്ങി കുറേ ദൂരം നടന്നപ്പോൾ ഒരു വലിയ ഗുഹ കണ്ടു. അതിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഒരു മണിമന്ദിരമാണ് കണ്ടത്. അതിൻ്റെ ജനാലകളെല്ലാം വലകൾ ചുറ്റിയ മട്ടിലായിരുന്നു കേട്ടോ. ഒരു സ്ത്രീ അകത്തിരുന്ന് ചക്രം തിരിക്കുന്നു. ഒരു കാളയെയും കഴുതയെയും ആ ചക്രത്തിനോട് ബന്ധിച്ചിരുന്നു. ഒരു പറ്റം വണ്ടുകൾ കാളയെയും കഴുതയെയും ചുറ്റിപ്പറ്റി പറക്കുന്നു. മൃഗങ്ങളിൽ ഒന്നിന്റെ വായിൽ നിന്ന് രക്തവും മറ്റേതിന്റെ വായിൽ നിന്ന് പാലും ഒഴുകി വരുന്നു. ഓ കഷ്ടം! ആ വണ്ടുകൾ അത് കുടിക്കുന്നുമുണ്ട്. പാൽപ്പത കുടിക്കുന്ന വണ്ടുകൾ വെളുത്തും മറ്റേത് കറുത്തും നിറം മാറി. പിന്നെ രണ്ട് വിഭാഗവും ചിലന്തികളായി മാറി. അവയിൽ നിന്ന് നൂലും വലയും ഉണ്ടായി വന്നു. അത് തന്നെ കയറായും മാറി. ആ ചരടുകളിൽ ധാരാളം പുഷ്പങ്ങൾ കോർത്തതും കാണായി. ഉടനെ തന്നെ ആ കറുപ്പും വെളുപ്പും തലയുള്ള ഒരു സർപ്പം വന്ന് ആ ചിലന്തികളെ ദംശിച്ചു. അപ്പോൾ ചക്രം തിരിച്ചിരുന്ന ഒരു സ്ത്രീ ഓരോ ചിലന്തിയെയും പിടിച്ച് ഓരോ കുടങ്ങളിലാക്കി. കുറേ കഴിഞ്ഞപ്പോൾ അവ പുറത്ത് കടന്ന് പഴയതുപോലെ പാശങ്ങളെ ആശ്രയിച്ച് ചക്രത്തോടൊപ്പം തിരിയാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ വിഷപുഷ്പങ്ങളെ സ്പർശിച്ച ചിലന്തികൾ ദീനസ്വരം പുറപ്പെടുവിക്കാൻ തുടങ്ങി. അത് കണ്ട് ശുദ്ധപുഷ്പങ്ങളെ ആശ്രയിച്ചവയും ദീനാലാപനം തുടങ്ങി കേട്ടോ.
ഇതങ്ങനെ തുടർന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു മുനി കണ്ണു തുറന്ന് അവയെ കടാക്ഷിച്ചു. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്നും അഗ്നിപ്രവാഹമുണ്ടായി. ആ അഗ്നിയിൽ വലകളെല്ലാം ചാമ്പലായി. ഉടനെ ചിലന്തികൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കുഴലിന്റെ നേർക്ക് പാഞ്ഞു ചെന്ന് ധാരാളം സുഷിരങ്ങളുള്ള ആ കുഴലിന്റെ മേലറ്റത്ത് അതിദീപ്തമായൊരു തേജോനാളം ഉണ്ടായിരുന്നു അത്രേ. ചിലന്തികൾ ഓരോ സുഷിരത്തിലൂടെ കയറി ആ പ്രകാശനാളത്തിൽ ചെന്ന് ലയിച്ചു. എന്തൊരത്ഭുതം! ഇത്രയുമായപ്പോൾ ആ ചക്രവും സ്ത്രീയുമെല്ലാം അപ്രത്യക്ഷമാവുകയും ചെയ്തു. പോരെ പോരെ. അതെല്ലാം കണ്ട് വിസ്മയിച്ചു പോയ ഞാൻ തിരഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ ഒരു തടാകം കണ്ടു. അതിൽ ധാരാളം താമരപ്പൂക്കളുണ്ട്. അവയെ ചുറ്റിപ്പറ്റി വണ്ടുകളെയും കണ്ടു. അവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരു വനപ്രദേശത്തൊരു കിരാതൻ സിംഹക്കുട്ടിയെ ഒരു വലയിലിട്ടിരിക്കുന്നതും കണ്ടു. ആ സിംഹക്കുട്ടി ചക്ക് പത്ത് കൈകൾ, നാലല്ല പത്ത് കൈകളുണ്ടായിരുന്നു. അത് തൻ്റെ വരുതിക്ക് നിൽക്കുന്നില്ലെന്ന് കണ്ട് കിരാതൻ അതിനെ ഓടിച്ചു വിട്ടു. എവിടെയോ ഒരു പെൺസിംഹത്തിന്റെ ശബ്ദം കേട്ട് സിംഹക്കുട്ടി അങ്ങോട്ട് പോയി. പോകുന്ന വഴി ഒരു കൊരു കൊടുങ്കാറ്റടിച്ചു. ആ പത്ത് കൈകളും പൊഴിഞ്ഞു വീണു. അപ്പോൾ കുടവയറിനായ ഒരു മനുഷ്യൻ അവിടെ വന്ന് ആ കൈകൾ പത്തും സിംഹക്കുട്ടിയുടെ ശരീരത്തിൽ ചേർത്ത് കൊടുത്തു. സിംഹക്കുട്ടി വീണ്ടും സിംഹിയെ ലക്ഷ്യമാക്കി ഓടി. കുറേ ഓടിക്കഴിഞ്ഞ സമയത്ത് അവൻ ഇണയെയും കൂട്ടി തിരിച്ചു വന്നു. അപ്പോൾ കിരാതൻ ആ വനം വിട്ടു പോകുന്നതും കണ്ടു. മടങ്ങി ആശ്രമത്തിലെത്തിയ ഞാൻ ബ്രഹ്മദണ്ഡി മഹർഷിയോട് കണ്ട കാഴ്ചകളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു. ഉം. അപ്പോൾ ത്രികാലജ്ഞാനിയായ മഹർഷി പറഞ്ഞു, നീ ഭാഗ്യവാനാണ് കുട്ടി. ഈശ്വരൻ പ്രസാദിച്ച് നിനക്ക് ചില തത്വങ്ങൾ കാട്ടിത്തരികയായിരുന്നു. നീ കണ്ട സ്ത്രീ മായയാണ്. സംസാരചക്രമാണ് അവൾ കറക്കിക്കൊണ്ടിരുന്നത്. അതിനു ചുറ്റും കറങ്ങിയിരുന്ന വണ്ടുകൾ ഈ ലോകത്തുള്ള ജീവജാലങ്ങളുടെ പ്രതീകമാണ്. ഉം. കാളയായും കഴുതയായും കണ്ടത് ധർമ്മവും അധർമ്മവും അത്രേ. പാലായും രക്തമായും കണ്ടത് സുകൃതവും ദുഷ്കൃതവുമാണ്. എന്തൊക്കെ തത്വങ്ങളാ നോക്കിക്കോ. നമ്മുടെ ഭാഗവതത്തിലൊക്കെ കഥ പോലെ ഉണ്ടല്ലേ ഇത്. ഈ രണ്ട് കർമ്മങ്ങളെ ആശ്രയിച്ച് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ആ ചിലന്തികൾ. നാം ചെയ്യുന്ന ശുഭവും അശുഭവുമായ കർമ്മങ്ങളെ ആശ്രയിച്ച് രണ്ട് ഭാവത്തിൽ വന്ന് ജീവാത്മാക്കളെ അപഹരിക്കുന്നതിന്റെ പ്രതിരൂപമാണ് കറുപ്പും വെളുപ്പും തലയുള്ള സർപ്പം. മരിച്ചാലും വീണ്ടും മായ അവയെ പുനർജനിപ്പിക്കുന്നതാണ് അവ കുടത്തിൽ നിന്ന് പുറത്തു വരുന്നതിലൂടെ വ്യക്തമാകുന്നത്. മനുഷ്യവർഗം സംസാര ദുഃഖത്തിൽപ്പെട്ട് ഈശ്വരനെ വിളിച്ച് വിലപിക്കുന്നതാണ് ചിലന്തികളുടെ രോദനമായി കേട്ടത്. ശ്രീപരമേശ്വരന്റെ ജ്ഞാനാഗ്നിയിൽ കർമ്മപാപങ്ങളെല്ലാം ഭസ്മമായി സായുജ്യം ലഭിക്കുന്നതോടെ മായ ഇല്ലാതാകുന്നു കേട്ടോ.
രണ്ടാമത് നീ കണ്ട തടാകവും സിംഹവുമൊക്കെ എന്താന്ന് വെച്ചാൽ മൃഗാംഗദത്തന്റെ ചരിത്രമാണ് സൂചിപ്പിക്കുന്നത്. തടാകജലത്തിൽ ഭാവിയെ നിഴലിപ്പിച്ചു കാണിച്ചതാണ് നീ കണ്ട കാടും കാഴ്ചകളും. സിംഹം മൃഗാംഗദത്തൻ തന്നെ. പത്ത് കൈകൾ പത്തു മന്ത്രിമാരും മഹർഷി ശാപമാണ് കൊടുങ്കാറ്റ്. അതിൽപ്പെട്ട് ഛിന്ന ഭിന്നമായ കൈകളെല്ലാം ഗണപതി ഭഗവാൻ പഴയപടി ചേർക്കുന്നു. അങ്ങനെ പൂർവ്വസ്ഥിതിയിലാകുന്ന മൃഗാംഗദത്തൻ ശശാങ്കവതിയാകുന്ന ഇണയെ കൂട്ടി വീണ്ടും സ്വരാജ്യത്തിലെത്തുമെന്നാണ് അർത്ഥം. ഇപ്രകാരം മഹർഷി പറഞ്ഞു കേട്ടപ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുമെന്ന് എനിക്കുറപ്പായി എന്ന് പറയുന്നു. വിമലബുദ്ധി പറഞ്ഞ അത്ഭുത വാർത്ത കേട്ട് സന്തുഷ്ടനായ മൃഗാംഗദത്തൻ തന്റെ മന്ത്രിമാരെ കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ ഉജ്ജയിനിലേക്ക് യാത്ര തുടർന്നു. ക്രമേണ മൃഗാംഗദത്തനും വിമലബുദ്ധിയും ശ്രുതധിയും കൂടി നർമ്മദാ നദീതീരത്തെത്തിച്ചേർന്നു. മൃഗാംഗദത്തൻ നദിയിലിറങ്ങി കുളിക്കുന്ന സമയത്ത് തന്നെ മായാവടു എന്ന വേടരാജാവ് നദിയിൽ കുളിക്കാനിറങ്ങി. ഈ സമയം നദിയുടെ അടിയിൽ നിന്ന് മൂന്ന് ജലമനുഷ്യർ ഉയർന്നു വന്ന് വേടരാജാവിനെ കൊല്ലാനൊരുങ്ങി. പക്ഷേ ഉടനെ തന്നെ മൃഗാംഗദത്തൻ ജലമനുഷ്യരെ വധിച്ചു മായാവടുവിനെ രക്ഷപ്പെടുത്തി. ഉടനെ ആ വേടരാജാവ് മൃഗാംഗദത്തന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുകയും നന്ദി പറയുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം ആരാണെന്നറിയാൻ താല്പര്യം കാട്ടി. മൃഗാംഗദത്തന്റെ സ്വത്വവും ലക്ഷ്യവുമെല്ലാം ശ്രുതധിയാണ് വെളിപ്പെടുത്തിയത്. അപ്പോൾ വേടരാജൻ മൃഗാംഗദത്തന്റെ ലക്ഷ്യപ്രാപ്തിക്കായുള്ള പ്രയാണത്തിനിടയിൽ എന്ത് സഹായം വേണ്ടി വന്നാലും ഞാനത് ചെയ്തു തരുന്നതാണ്, എൻ്റെ നിലക്കും ഇതിനും അനുസരിച്ച് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു. തൻ്റെ സുഹൃത്ത് ദുർഗപിശാചനിലൂടെയും ചെയ്യുന്നതാണെന്ന് വാഗ്ദാനം നടത്തി. തുടർന്ന് അവരെ മൂവരെയും തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി സൽക്കരിക്കുകയും ചെയ്തു. ഈ സമയം വിവരം കേട്ടറിഞ്ഞ ദുർഗപിശാചനും അവിടെ എത്തി. മോശ പേര്. മൃഗാംഗദത്തനെ വണങ്ങുകയും തൻ്റെ സുഹൃത്തിനെ രക്ഷിച്ച അദ്ദേഹത്തിന് എന്ത് സേവനവും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ വേടരാജാവ് താൻ വളർത്തുന്ന മയിലുകളുടെ നൃത്തം ആസ്വദിച്ചു കൊണ്ടിരിക്കെ ചണ്ഡകേതു എന്ന ദ്വാരപാലകൻ ഇതിനേക്കാൾ നന്നായി നൃത്തം ചെയ്യുന്ന മയില് തൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ അതിനെ ഒന്ന് കാണണമായിരുന്നു, നാളെ ആവട്ടെ എന്ന് വേടരാജനും പറഞ്ഞു. ആ രാത്രി മൃഗാംഗദത്തൻ നീല വസ്ത്രങ്ങളണിഞ്ഞ് ശരീരമാകെ കസ്തൂരിയും പൂശി വാളുമെടുത്തൊറ്റക്കിറങ്ങി നടന്നു. അങ്ങനെ നടക്കെ ഇരുട്ടിൽ മറ്റൊരുവനുമായി കൂട്ടിമുട്ടി. അപരനുടനെ പോരിന് തയ്യാറായി. പിന്നീട് ഇരുട്ടിൽ പറ്റിയ അമളിയാണല്ലോ എന്ന് കരുതി ഇരുവരും ശാന്തരായി. അപ്പോൾ മൃഗാംഗദത്തൻ അപരനോട് നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു.
താനൊരു കള്ളനാണെന്ന് അയാൾ പറഞ്ഞപ്പോൾ താനും അങ്ങനെ തന്നെ മൃഗാംഗദത്തനും പറഞ്ഞു. ഇരുവരും ഇനി അങ്ങോട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും അവർ സത്യം ചെയ്തു. പിന്നീട് ആ കള്ളന്റെ ഒപ്പം മൃഗാംഗദത്തനും നടന്നു. അയാൾ ഒരു തുരങ്കത്തിലൂടെ നടന്ന് മായാവടു രാജാവിന്റെ അന്തഃപുരത്തിന് മുന്നിലെത്തി. എന്നിട്ടോ എന്നിട്ട് അവിടുത്തെ പ്രകാശത്തിൽ കള്ളനാണെന്ന് പറഞ്ഞാൽ രാജാവിന്റെ ദ്വാരപാലകനെ ചണ്ഡകേതുവാണെന്ന് മൃഗാംഗദത്തൻ തിരിച്ചറിഞ്ഞു. വേടരാജ രാജാവിന്റെ മഞ്ജുമതി എന്ന ഭാര്യയുമായി അവൻ ദിവസവും ഇങ്ങനെ ബന്ധപ്പെടാറുണ്ടെന്ന് മനസ്സിലായി കള്ളൻ. അവൾ ചണ്ഡകേതുവിനെ കണ്ട് സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നിട്ട് പുറത്ത് ഒരാൾ കൂടിയുണ്ട് ഉണ്ടല്ലോ, അതാരാണെന്ന് ചോദിച്ചു. അവനൊരു കള്ളനാണ്, ഉപദ്രവിയൊന്നുമല്ല എന്ന് ചണ്ഡകേതു പറഞ്ഞപ്പോൾ റാണിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ ആരെയും അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളില്ല കേട്ടോ. എൻ്റെ ഭർത്താവിനെ നദിയിൽ വെച്ച് ജലമനുഷ്യർ കൊല്ലാൻ തുടങ്ങി. എപ്പോൾ ഏതോ ഒരു മൃഗാംഗദത്തൻ രക്ഷിച്ചില്ലേ? ആ നാശം പിടിച്ചവൻ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ കഥ തീരുമായിരുന്നു. കഷ്ടം, നമ്മുടെ ഭാഗ്യദോഷം എന്നല്ലാതെ എന്താ പറയാ. ആരെ സ്വന്തം ഭർത്താവിനെ പറ്റിയാണ് ഈ പെണ്ണ് പറയുന്നത്. ഇതിന് മറുപടിയായി ചണ്ഡകേതു പറഞ്ഞു, ഭവതി വിഷമിക്കണ്ട കേട്ടോ, രാജാവിനെയും അയാളുടെ രക്ഷകനായ ആ മൃഗാംഗദത്തനെയും ഒറ്റയടിക്ക് ഞാൻ കൊല്ലുന്നുണ്ട്. അത് കേട്ട് മൃഗാംഗദത്തനെ പോലെ ഒരു വീരപുരുഷന്റെ മുന്നിൽ ചണ്ഡകേതു വെറും ഒരു മൂഷികൻ മാത്രമാണെന്ന് അവൾ പരിഹസിച്ചു. ആ പരിഹാസം സഹിക്കാതെ കോപാകുലനായ ചണ്ഡകേതു, എടി നീചേ, നീ ഇത്ര വേഗം മൃഗാംഗദത്തനെ കാമിച്ചു തുടങ്ങിയോ എന്ന് ചോദിച്ചുകൊണ്ട് വാളൂരി അവളെ വെട്ടാൻ തുനിഞ്ഞു. ഉടനെ ഒരു തോഴി ഇടയിൽ ചാടി വീണ് അയാളിൽ നിന്ന് മഞ്ജുമതിയെ രക്ഷപ്പെടുത്തി. ഇതൊക്കെ കണ്ടിട്ടും ഒരക്ഷരം പോലും ഉരിയാടാതെ മൃഗാംഗദത്തൻ ചണ്ഡകേതുവിനൊപ്പം മടങ്ങിപ്പോരുകയും ചെയ്തു. ഇതാണ് രാജബുദ്ധി. ചണ്ഡകേതുവിന്റെ വീട്ടിലെത്തിയ ശേഷം മൃഗാംഗദത്തന് രാത്രി വിശ്രമിക്കാൻ അയാളൊരു മുറി കാണിച്ചു കൊടുത്തു. അതിനടുത്ത അഴിയിട്ട മുറിയിൽ ഒരു മയിലും ഉണ്ടായിരുന്നു. ഈ മയിലിന്റെ കാര്യമായിരിക്കണം ചണ്ഡകേതു പകൽ രാജാവിനോട് പറഞ്ഞെന്ന് മൃഗാംഗദത്തൻ ഊഹിച്ചു. ചണ്ഡകേതു ഉറങ്ങാൻ പോയ ശേഷം എന്ത് ചെയ്തു എന്നോ, മൃഗാംഗദത്തൻ ആ മയിലിനെ ശ്രദ്ധിച്ചു. അതിന്റെ കാലിലും കഴുത്തിലുമെല്ലാം കയറിട്ട് ബന്ധിച്ചിരിക്കുന്നത് കൊണ്ട് ദയ തോന്നി അദ്ദേഹം അതിനെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു. പെട്ടെന്നൊരു അത്ഭുതം ഉണ്ടായില്ലേ? മയിലിന്റെ സ്ഥാനത്ത് സ്വന്തം മന്ത്രിയായ ഭീമപരാക്രമനെയാണ് മൃഗാംഗദത്തൻ കണ്ടത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന് മന്ത്രി ഇപ്രകാരം മറുപടി പറഞ്ഞു. നാഗശാപത്താൽ വേർപിരിഞ്ഞില്ല നമ്മള്. അതിനുശേഷം ഞാൻ അലഞ്ഞു തിരിഞ്ഞ് ഒരു ഇലവ് മരത്തിന്റെ ചുവട്ടിലെത്തി വിശ്രമിച്ചു. അവിടെ ഒരു ഗണപതി വിഗ്രഹം കണ്ട് ഞാൻ അതിനു മുന്നിൽ നമസ്കരിച്ചു. ഏതോ ഒരു വേതാളൻ പറഞ്ഞത് കേട്ട് അങ്ങയെ ശശാങ്കവതിയെ കുറിച്ച് മോഹം ജനിപ്പിച്ച ഞാനാണ് ഇതിനെല്ലാം കാരണക്കാരനെന്ന് വിചാരിച്ച് പ്രായശ്ചിത്തമായി ഞാൻ നിരാഹാരനായി ഇവിടെ കിടന്നു.
ദിവസങ്ങൾ കഴിഞ്ഞൊരു വൃദ്ധൻ ആ വഴി വന്നു. മകനെ, നീ ഏകനായി ഇവിടെ കിടക്കുന്നത് എന്തിന് എന്ന് അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ടുണ്ടായ സംഭവങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ അദ്ദേഹം അധികം വൈകാതെ നീ നിന്റെ പ്രഭുവുമായി കൂടിച്ചേരൂട്ടോ എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. അത് കേട്ട് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്ന് ഞാൻ ഒരു സ്ത്രീയുടെ ഭവനത്തിൽ രാത്രി വിശ്രമിക്കാൻ അനുവാദം ചോദിച്ചു. ആരേ, ഇത് മന്ത്രി പറയുന്ന കഥയാണ്. അവരെനിക്ക് ആഹാരവും ശയ്യയും നൽകി. ഞാൻ ക്ഷീണം മൂലം പെട്ടെന്നുറങ്ങിപ്പോയി. അർദ്ധരാത്രിയായപ്പോൾ ഞെട്ടി ഉണർന്ന ഞാൻ ആ സ്ത്രീ അടുത്ത മുറിയിലിരുന്ന് എന്തൊക്കെയോ മന്ത്രം ജപിക്കുന്നുണ്ട്. ചുറ്റുപാടും കുറേ യവം വിതർന്നതൊക്കെ ഞാൻ കണ്ടു. അടുത്ത മാത്രമല്ല, അവയെല്ലാം മുളച്ചു വളർന്ന് വിളയുകയും ചെയ്തു. ആ ധാന്യം അവൾ കൊയ്ത് വറുത്ത് പൊടിച്ചു. അതിൽ നിന്നും കുറേ ഒരു ഓട്ടുപാത്രത്തിലാക്കി മന്ത്രം ചൊല്ലിയ വെള്ളം തളിച്ചു വെച്ചു. പിന്നീട് അവൾ കുളിക്കാനായി പോയി. ഞാൻ ആ തക്കത്തിന് മാറ്റി വച്ചിരുന്ന വറപൊടിയിലേക്ക് മന്ത്രം ജപി ആ മന്ത്രം ജപിച്ച് കുഴച്ചു വെച്ചിരുന്ന പൊടി കുറേ എടുത്ത് കൂട്ടിക്കലർത്തി വെച്ചു. എന്നിട്ട് പഴയപടി കിടക്കയിൽ കയറി കിടന്നു ഉറക്കം നടിച്ചു. കുളി കഴിഞ്ഞെത്തിയ ആ സ്ത്രീ ഉണ്ടല്ലോ, എന്നെ വിളിച്ചുണർത്തി ആ വറപ്പൊടി കുറേ കയ്യിൽ തന്ന് തിന്നുകൊള്ളാൻ പറഞ്ഞു. എനിക്ക് സംശയം തോന്നാതിരിക്കാൻ കുറേ അവൾ സ്വയം തിന്നുകയും ചെയ്തു. ആ പൊടി ഞാൻ കൂട്ടിക്കലർത്തിയിരുന്ന വിവരം അവൾക്കറിയില്ലല്ലോ. അടുത്ത നിമിഷ നിമിഷം അവളൊരു വേ പെണ്ണാടായി മാറി. ഞാൻ ആ പൊടി തിന്നതുമില്ല. ഞാൻ പ്രഭാതമായപ്പോൾ ആടിനെയും കയറിട്ട് ഓടിച്ചുകൊണ്ട് ഒരു കശാപ്പുകാരൻ്റെ വീട്ടിലെത്തി അതിനെ അയാൾക്ക് വിറ്റു. പക്ഷെ കശാപ്പുകാരൻ്റെ ഭാര്യ ഒരു ദുർമന്ത്രവാദിനിയായിരുന്നു. ആടിനെ കണ്ടതും അവർ എൻ്റെ നേർക്ക് കോപം ചൊരിഞ്ഞപ്പോൾ ഞാൻ പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോയി. കുറേ ദൂരം പിന്നിട്ട ശേഷം ഒരു പേരാലിൻ്റെ തണലിൽ ഞാൻ വിശ്രമിക്കാൻ കിടന്നു. ഉറങ്ങിപ്പോയ എൻ്റെ കഴുത്തിൽ പിന്നാലെ വന്നിരുന്ന കശാപ്പുകാരി ഒരു മന്ത്രച്ചരട് ബന്ധിച്ചു. അതോടെ ഞാനൊരു മയിലായിത്തീർന്നു കുമാര. എന്നാൽ എനിക്കെല്ലാം ഓർമ്മ ഉണ്ടായിരുന്നു. അലഞ്ഞു നടന്ന എന്നെ ഒരു വേട്ടക്കാരൻ പിടികൂടി ചണ്ഡകേതുവിന് നൽകി. ചണ്ഡകേതുവിൻ്റെ ഭാര്യയാണ് എന്നെ ഈ കൂട്ടിലാക്കിയത്. അപ്പോൾ അങ്ങിവിടെ വരികയും എൻ്റെ കഴുത്തിലെ മന്ത്രച്ചരട് അഴിച്ചു മാറ്റുകയും ചെയ്തതുകൊണ്ട് എനിക്ക് എൻ്റെ പഴയ രൂപം തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. ഈ കഥ കേട്ട് തൻ്റെ മന്ത്രിയെ തിരികെ കിട്ടിയ സന്തോഷത്തോടെ അയാളെ മറ്റ് രണ്ടുപേരും കഴിയുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. പിറ്റേന്ന് ചണ്ഡകേതു ഉണർന്നു നോക്കിയപ്പോൾ മയിലുമില്ല, രാത്രി കണ്ട കള്ളനുമില്ല. അയാൾ വേടരാജാവിൻ്റെ അടുത്ത് വന്ന് തൻ്റെ മയിലിനെ ഒരു കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയതായി പരാതി പറഞ്ഞു. ഇത് കേട്ട മൃഗാംഗദത്തനും മറ്റു മൂന്ന് പേരും തമ്മിൽ നോക്കി ചിരിച്ചു. എന്താണ് അവർ ചിരിക്കാൻ കാരണമെന്ന് ചോദിച്ച രാജാവിനോട് മൃഗാംഗദത്തൻ ഉണ്ടായതെല്ലാം തുറന്നു പറഞ്ഞു. അദ്ദേഹം ഉടനെ വഞ്ചകനായ ചണ്ഡകേതുവിനെ വെട്ടിക്കൊല്ലുകയും കുലടയായ പത്നി നാട് കടത്തുകയും ചെയ്തു. നല്ല കാര്യായില്ലേ? അങ്ങനെ അവൾ നാട് കടക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യം എവിടെയാണ് അവൾ നാട് കടന്നു പോയതെന്ന് അറിയണ്ടേ നമുക്ക് നാളെ നോക്കാം. ആ കാര്യം നമുക്ക് നാളെ നോക്കാം.
ഇന്നിപ്പോൾ എല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.